Good morning friends, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം ഇന്ന് ഞങ്ങളൊരു യാത്ര പോകാമെന്ന് വിചാരിച്ചു. ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതാണ്, ഇന്ന് ഓഫാണ്. അപ്പോൾ പിന്നെ കയറി കിടന്നുറങ്ങി ഇന്നത്തെ ദിവസം മുഴുവൻ കളയണ്ടെന്ന് വിചാരിച്ചു. ഒരു യാത്രയൊക്കെ പോയി മനസ്സിനൊരു കുളിർമ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒരു യാത്ര പോയത്. കുറച്ച് ദിവസങ്ങളായിട്ട് മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന കുറച്ച് പ്രശ്നങ്ങളുണ്ട്. മനസ്സിന് ഒരു സന്തോഷം, ഒരു സമാധാനം, കുറച്ച് നേരത്തേക്ക് കുറേ നേരത്തേക്ക് മനസ്സിനൊരു റിലാക്സേഷൻ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ആണ് യാത്ര പോകുന്നത്. എനിക്ക് യാത്ര പോകുക എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് പണ്ട് മുതലേ. അപ്പോൾ യാത്ര പോകാനായിട്ട് ഞങ്ങളിന്ന് രാവിലെ തന്നെ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നു, കുളിച്ചൊക്കെ റെഡിയായി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ രാവിലെ തന്നെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം ഞങ്ങൾ പോകുന്നത് bath എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. നമ്മളിപ്പോൾ താമസിക്കുന്ന വീടിൻ്റെ അവിടുന്ന് ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് ദൂരം ഡ്രൈവ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് ഏകദേശം. അപ്പം അവിടേക്ക് ഞങ്ങൾ രാവിലെ തന്നെ പോവുകയാണ്. അപ്പോൾ അവിടെ ഞങ്ങൾ കണ്ട കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നിങ്ങളെ കൂടെ കാണിച്ചു തരുന്നത്. യാത്ര ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടും. വലിയ വീട് എന്നുള്ള ആ ഒരു സങ്കല്പം മാറ്റിയിട്ട് എപ്പോഴും വീട്ടിൽ ചടഞ്ഞു കൂടിയിരിക്കാതെ വല്ലപ്പോഴും ഒക്കെ ഒന്ന് പുറത്തേക്കൊക്കെ ഒരു യാത്ര പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് പത്ത് ആൾക്കാരെയൊക്കെ കണ്ടു കഴിയുമ്പോൾ മനസ്സിന് കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അത് അനുഭവിക്കുന്നവർക്ക് മാത്രമേ പറഞ്ഞ് അത് മനസ്സിലാവത്തുള്ളൂ.
I fell for you like a child.
നോക്കിയാ താഴെ ഒരാള്, കൊച്ചേ, താഴെ ഒരാള് നോക്കിയേ.
Oh, but the fire was wild. I fell into a burning ring of fire. I went down, down, down.
ഒച്ച ഉണ്ടാക്കണ്ട.
അപ്പം നമ്മൾ ബാത്തിലെത്തി കേട്ടോ. ഇവിടെ നിന്ന് ഒരു ചേട്ടൻ വളരെ കാര്യമായിട്ട് നല്ല രീതിയിൽ പാട്ട് പാടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് നിങ്ങളിപ്പോൾ കേട്ടതേ. കുറച്ച് കേട്ടിട്ട് നമുക്ക് ഈ ബിൽഡിങ്ങിൻ്റെ ഉള്ളിലൊന്ന് കയറി നോക്കാം.
Burn, burn, burn. The ring of fire, the ring, the ring of fire.
Roman bath museum എന്ന് പറയുന്ന ഒരു രണ്ടായിരം വർഷം പഴക്കമുള്ള ഒരു ഹിസ്റ്ററിക്കൽ മ്യൂസിക് മ്യൂസിയമാണ്, ബിൽഡിംഗ് ആണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള കുറേ കാര്യങ്ങൾ, പണ്ടത്തെ റോമാക്കാർ ഉപയോഗിച്ചിരുന്ന കുറേ കാര്യങ്ങൾ ആണ് ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഒത്തിരി അധികം വിശദമായിട്ടൊന്നും എനിക്ക് പറഞ്ഞു തരാനായിട്ട് അറിയത്തില്ല കേട്ടോ. ഞങ്ങളൊരു രണ്ട് മൂന്ന് മണിക്കൂർ ഇതിൻ്റെ ഉള്ളിൽ സ്പെൻഡ് ചെയ്തു. അപ്പോൾ അവിടെ കണ്ട കുറേ കാര്യങ്ങളാണ് ഇതെന്നൊക്കെ പറയുന്നത്. ഇത് സ്വിമ്മിങ് പൂള് ആണെന്ന് തോന്നുന്നു അവരുപയോഗിച്ചിരുന്നത്. അപ്പം ഇതിൻ്റെ വെള്ളത്തിന് ചൂടാണ്. അപ്പോൾ ഇതിൻ്റെ വെള്ളം ഒഴുകി വരുന്ന സ്ഥലമൊക്കെ കുറച്ചുകൂടെ കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മളിവിടെ കയറുമ്പം തന്നെ എൻ്റെ കഴുത്തെ കെട്ടി തൂക്കിയിട്ടിരിക്കുന്ന ഒരു സാധനം നിങ്ങൾ കണ്ടോ? ഒരു കോർഡ്ലെസ് ഫോൺ പോലുള്ള ഒരു സംഭവമാണ്. അത് നമ്മൾ നമ്മൾ അതിനകത്ത് ഇങ്ങനെ നമ്മൾ ചെന്ന് കാണുന്ന ഓരോ സ്ഥലങ്ങളിലും ഓരോ വസ്തുക്കളും വെച്ചിരിക്കുന്നിടത്ത് ഓരോ നമ്പറുകളുണ്ട്. ആ നമ്പർ നമ്മൾ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിനെപ്പറ്റി ഫുള്ളായിട്ട് നല്ല രീതിയിൽ വിശദീകരിച്ച് ഉള്ള ഓഡിയോ നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. അതുപോലെ പല സ്ഥലങ്ങളിലും അതിൻ്റെ വീഡിയോയും ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഓഡിയോ കേൾക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കിത് ഓണാക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാവരും വളരെ വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. പക്ഷേ അതൊന്നും കേൾക്കാനുള്ള ക്ഷമയൊന്നും എനിക്കില്ലായിരുന്നു കേട്ടോ. ഞാനതൊന്നും ഓണാക്കി കേട്ടൊന്നുമില്ല. ഒന്നോ രണ്ടോ സ്ഥലത്ത് മാത്രം ഞാൻ കേട്ടു. അതുകൊണ്ട് അതെന്താണെന്ന് മനസ്സിലാവുകയും ചെയ്തു. ഈ ഇരിക്കുന്ന സംഭവങ്ങളൊന്നും എനിക്ക് എന്താണെന്നൊന്നും മനസ്സിലായില്ല. എനിക്കിങ്ങനെ എല്ലാം കണ്ടോണ്ട് നടന്നാൽ മതിയായിരുന്നു. കണ്ടിട്ട് മനസ്സിലായത് മനസ്സിലായി. ഇതെന്ന് പറയുന്നത് അവർ പണ്ട് ഉപയോഗിച്ചിരുന്ന റോമാക്കാർ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന അവർ പണ്ട് ഉപയോഗിച്ചിരുന്ന അവരുടെ ചട്ടിയും കലവും പിന്നെ അതുപോലുള്ള സ്പൂണും തവിയും അങ്ങനെയുള്ള സംഭവങ്ങൾ, പാത്രങ്ങൾ, ഇതെല്ലാമാണ് ഈ കാണുന്നത് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ ഒരു അത്ഭുതം തോന്നുക. പത്ത് രണ്ടായിരം വർഷം മുമ്പുണ്ടായിരുന്ന പൊട്ടിയിട്ടുണ്ടെങ്കിലും അത് ഇപ്പോഴും അത് അവർ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത് കാണുമ്പം അത്ഭുതം തോന്നുവാണ്. പിന്നെ ഇതൊക്കെ എന്ന് പറയുന്നത് അവരുടെ സമയത്തുണ്ടായിരുന്ന കോയിൻസൊക്കെയാണ്. ആ കോയിൻസൊക്കെ ബാഗുകളിലൊക്കെ ആക്കി വെച്ചിരിക്കുവാണ്. രണ്ടായിരം പഴ വർഷം പഴക്കമുള്ള നാണയത്തുട്ടുകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ നമ്മളൊക്കെ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് മ്യൂസിയത്തിലൊക്കെ കൊണ്ടുപോയി നമ്മളെ ഇങ്ങനെ കാണിക്കുമല്ലായിരുന്നു. അതുപോലെ ഇവിടെയും ഇവിടെയുള്ള സ്കൂളുകളിലെ കുട്ടികൾ ഇവിടെ വന്നിട്ട് ഈ സ്കൂ ഈ മ്യൂസിയത്തിലൊക്കെ ഇവരെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ അപ്പുവിനെയൊക്കെ ഇവിടെ ഒക്കെ കൊണ്ടുപോയിട്ടുണ്ടെന്നാണ് അവൻ പറഞ്ഞത്. അപ്പോൾ ഇത് ഒരു എന്താ പറയുക, ഒരു സ്റ്റഡി പർപ്പസിന് വേണ്ടിയിട്ട് കൂടിയൊക്കെയാണ് കുട്ടികൾക്കൊക്കെ ഇവിടെ കൊണ്ടുപോയിട്ട് അവർക്ക് ക്ലാസ്സുകളും കാര്യങ്ങളും ഒക്കെ ഇവിടെ നടത്തുന്നതാണ്. പിന്നെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഒരു വീട്ടിലുണ്ടായിരുന്ന എല്ലാ സാധനങ്ങളും അവ അവരുപയോഗിച്ചിരുന്ന എല്ലാ സാധനങ്ങളും, മേക്കപ്പ് സാധനങ്ങൾ, തല ചീകുന്ന ചീപ്പ്, അതുപോലെ തന്നെ റിങ്ങുകൾ, കയ്യിലിടുന്ന എല്ലാ സംഭവങ്ങളും എല്ലാ സംഭവങ്ങളും വള, മാല, കമ്മൽ, എന്ത് വേണ്ട എല്ലാ സംഭവങ്ങളും ആ കാലത്ത് ഉപയോഗിച്ചിരുന്ന സംഭവങ്ങളൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. ഇത് ശരിക്കും നല്ല എന്താ പറയുക, അത്ഭുതം തോന്നും നമുക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ. ഇനി കുറച്ച് കാഴ്ചകളും കൂടെ കാണിച്ചു തരാം. അതായത് ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ സ്വിമ്മിംഗ് പൂളിലോട്ട് വരുന്ന വെള്ളം ഇവിടുന്നാണ് പോകുന്നത്. അപ്പം ഇത് ശരിക്കും നല്ല ചൂടുള്ള വെള്ളമാണ്. ആവി പറക്കുന്നത് നമുക്ക് നേരിട്ട് കാണാനായിട്ട് സാധിക്കും. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇപ്പോഴും ആ ഒരു ചൂട് വെള്ളം തന്നെയാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് പറയുന്നത്. പിന്നെ അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ എന്തായാലും ഇവിടെ കണ്ടു കഴിഞ്ഞു. നല്ല കാണാനായിട്ട് എന്തായാലും നമ്മൾ പൈസ ടിക്കറ്റ് വെച്ചിട്ടാണ് കേട്ടോ കയറുന്നത്. പൈസ മുടക്കിയതിന് നഷ്ടമൊന്നുമില്ല. എന്തായാലും നല്ല രീതിയിൽ എൻജോയ് ചെയ്തു എന്നുള്ളതാണ്. മനസ്സിന് കുറേ റിലാക്സേഷൻ കിട്ടി എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പോയി. ഞങ്ങൾ അതിനു മുമ്പേ ടൗൺ സെൻറ്ററിൽ കൂടെ കുറേ നേരം കറങ്ങി നടന്നു കേട്ടോ. അതിലിതിലെല്ലാം വായും പൊളിച്ച് നോക്കി കുറേ കടകളെല്ലാം കണ്ട് അങ്ങനെ കുറേ കറങ്ങി നടന്നതിന് ശേഷമാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പോയത്. ഇതൊരു അവിടെയുള്ള ഒരു മലയാളി റെസ്റ്റോറൻ്റാണ്. അവിടെയല്ല, ബാത്തിലല്ല, നമ്മുടെ ഈ വീടിനടുത്തൊക്കെ ആയിട്ട് വരും. ഇങ്ങോട്ട് തിരിച്ചു പോകുന്ന വഴിക്കാണ് ഇവിടെ കയറിയത്. ഇതിനു മുമ്പ് ഈ ഹോട്ടലിൽ ഇവിടെ ഈ റെസ്റ്റോറൻറ്റിൽ ഞങ്ങൾ പോയിട്ടുണ്ട്. നല്ല ഫുഡാണ്, കുഴപ്പമില്ല.
അപ്പോൾ അവിടെ പോയി ഫുഡൊക്കെ കഴിച്ചു. പലതരത്തിലുള്ള ഭക്ഷണമാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. ഞങ്ങൾ എപ്പോൾ എവിടെ കയറിയാലും ഇങ്ങനെയാണ്. ഇപ്പം പല നാല് പേരും നാല് തരത്തിലുള്ള ഭക്ഷണം ഓർഡർ ചെയ്തിട്ട് അതെല്ലാവരും കൂടെ കഴിക്കും. അതാണ് അതല്ലേ ഇപ്പോൾ ഒരു അതാണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡെന്ന് പറയുന്നത്. എന്തായാലും ഭക്ഷണമൊക്കെ കഴിച്ചു, എൻജോയ് ചെയ്തു. അങ്ങനെ കുറേ അധികം മനസ്സ് റിലാക്സ്ഡായി, വളരെ സന്തോഷമായിട്ട് സമാധാനമായിട്ട് എന്താ പറയുക, മനസ്സിന് കുറേ നേരത്തേക്ക് ഒരാശ്വാസം ഉണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ യാത്ര പോകുന്നത് വളരെ നല്ലതാണ് കേട്ടോ. നമുക്ക് മനസ്സിൽ എന്തെങ്കിലുമൊക്കെ വിഷമമൊക്കെ വരുമ്പം അല്ലെങ്കിൽ തന്നെ നമ്മളിങ്ങനെ യാത്ര പോകണമെന്നാണ് പറയുന്നത്. എങ്കിൽ മാത്രമേ നമുക്ക് എപ്പോഴും ഒരു സന്തോഷമായിട്ട് ഹാപ്പിയായിട്ട് പോസിറ്റീവായിട്ട് ഇരിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. യാത്രകൾ അതിൻ്റെ ഒരു പ്രധാന ഗുണം എന്ന് പറയുന്നത് അതാണ്. നമുക്ക് നല്ല ശുദ്ധവായു ശ്വസിക്കാനും നമ്മുടെ ആ ഒരു എപ്പോഴുമുള്ള ആ ഒരു അവസ്ഥയിൽ നിന്ന് കുറച്ചൊരു മാറ്റം വരുത്താനും ഒക്കെ യാത്രകൾ നല്ലതാണ്. അപ്പം എല്ലാവർക്കും നിങ്ങൾക്ക് നമുക്ക് എല്ലാവർക്കും ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമെങ്കിലും കുറഞ്ഞത് എവിടെയെങ്കിലും പോയി യാത്ര ചെയ്ത് എന്താ പറയുക, നല്ല ഹാപ്പി ആയിട്ടിരിക്കണമെന്നാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ.